ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, സന്തോഷത്തോടൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പറയാനും ശ്രവിക്കാനും കർത്താവ് തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു. ഇന്നും ദൈവവചനം പറയാൻ ലഭിക്കുന്ന ഈ അവസരത്തെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളായി കരുതിക്കൊണ്ട് വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന ദൈവം നമുക്ക് ഓരോ ദിവസവും ശക്തിപ്പെടുത്താനുള്ള വഴി പറഞ്ഞു തന്ന്, വചനം പകർന്നു തന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന വിധങ്ങൾക്ക് ദൈവത്തോട് എത്ര നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. എത്ര സ്തുതിച്ചാലും എത്ര പുകഴ്ത്തിയാലും എത്ര മഹത്വപ്പെടുത്തിയാലും മതിയാകാതെ വണ്ണം ദൈവത്തിൻ്റെ വിശ്വസ്തത അത്രയ്ക്ക് അവർണ്ണനീയമാണല്ലോ. ഈ നല്ല സുദിനത്തിലും ദൈവത്തിൻ്റെ വചനത്താൽ നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവത്തിന് ഒത്തിരി സ്തോത്രം ചെയ്തുകൊണ്ട് മനസ്സു തുറന്ന് മഹാദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ വാചകം, അതിനകത്ത് നിന്ന് ആവശ്യബോധത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ കർത്താവ് ബലപ്പെടുത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ സങ്കീർത്തനങ്ങൾ 7-ൻ്റെ 6-ാം വാക്യം ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് വേണ്ടി വായിക്കാൻ ഒരുങ്ങുന്നു. 7-ാം സങ്കീർത്തനം 6-ാം വാക്യം: യഹോവേ, കോപത്തോടെ എഴുന്നേൽക്കണമേ, എൻ്റെ വൈരികളുടെ ക്രോധത്തോട് എതിർത്ത് നിൽക്കണമേ, എനിക്ക് വേണ്ടി ഉണരണമേ, അങ്ങ് ന്യായവിധി കൽപ്പിച്ചുവല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടതും സുന്ദരവുമായിരിക്കുന്ന വാചകം, എനിക്ക് വേണ്ടി ഉണരണമേ. 7-ാം സങ്കീർത്തനം പീഡിതൻ്റെ സങ്കീർത്തനം, പീഡിതൻ്റെ പ്രാർത്ഥന എന്നൊക്കെയാണ് ഈ സങ്കീർത്തനത്തിന് വ്യാഖ്യാതാക്കൾ പേരിട്ടിരിക്കുന്നത്. ദാവീദ് രാജാവിനെ വേട്ടയാടുന്നത് പോലെ ചിലർ വേട്ടയാടുകയാണ്. വേട്ടയാടുക, ഇവിടെ ഈ സങ്കീർത്തനത്തിൽ അങ്ങനെ തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് ദാവീദ്, എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ലോകത്തിൽ എല്ലാ കാലത്തും അങ്ങനെ ഒരു വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ കാട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും വേട്ടയാടപ്പെടുന്നവരുമുണ്ട്, വേട്ടയാടുന്നവരുമുണ്ട്. കാട്ടിലെ ചില മൃഗങ്ങൾ വേട്ടമൃഗങ്ങളാണ്, മറ്റു ചില മൃഗങ്ങൾ ഇരകളാണ്. വേട്ടയാടുന്ന മൃഗങ്ങളുടെ മുമ്പിൽ ചെന്ന് പെട്ടാൽ ഇരകളായി വേട്ടയാടപ്പെട്ട് കടിച്ച് കീറപ്പെടും, നിസ്സഹായരായി ചിലപ്പോൾ തകർന്നു പോകാം. ഇതേ പ്രവണത ലോകത്തിൽ ഈ ഭൂമിയിൽ മനുഷ്യവർഗത്തിൻ്റെ ഇടയിൽ നടക്കുന്നു, നാട്ടിലും നടക്കുന്നു.
വേട്ടക്കാരൻ എന്നതുപോലെ ക്രൂരമായി പീഡിപ്പിക്കാൻ, മനസാക്ഷിയില്ലാതെ ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയൊക്കെ കടിച്ച് കീറാൻ, അങ്ങനെയൊക്കെ വ്യഗ്രത കൊള്ളുന്ന ചില വേട്ടക്കാർ ഈ ലോകത്തിലുണ്ട്. വേട്ടയാടപ്പെട്ടവർ ഒത്തിരി പേർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കാം. ഏതെങ്കിലും ഘട്ടത്തിൽ ഇന്നും ചില ഭീതി, ചില ഭാരം, ചിലർ വേട്ടയാടുക. നമ്മൾ വിട്ടുകളഞ്ഞതാ. നമ്മൾ ആർക്കും ഉപദ്രവം ഉണ്ടാകണ്ടെന്ന് ഓർത്തുകൊണ്ട് ശല്യപ്പെടുത്താതെ തകർത്ത് കളയാൻ നമ്മുടെ കയ്യിൽ പലപ്പോഴും സാധ്യതയുണ്ടായിട്ടും ദൈവത്തിൻ്റെ കരുണ കൊണ്ട് വേണ്ട, എവിടെയെങ്കിലും പൊക്കോട്ടെ എന്നോർത്ത് ഉപേക്ഷിക്കപ്പെട്ടിട്ടും പുറകെ നടന്ന് വേട്ടയാടുന്ന ചില വേട്ടക്കാർ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചില കഷ്ടങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാത്രമല്ല, ഈ സങ്കീർത്തനം എഴുതിയ കാലത്ത്, പുരാതന കാലത്ത് ദാവീദ് എന്ന ഭക്തനും ഇതുപോലെ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ആരാലെങ്കിലും നിങ്ങൾ വേട്ടയാടപ്പെടുന്നെങ്കിൽ ദൈവം വേട്ടക്കാരൻ്റെ പക്ഷത്ത് നിൽക്കുകയില്ല. വേട്ടയാടപ്പെടുന്ന ഇരയായി തീരുന്നവരെ രക്ഷിപ്പാൻ ദൈവത്തിൻ്റെ കൈയിന്നും കരുത്തുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വേട്ടയാടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ദൈവം കരുതട്ടെ, സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വായിച്ച വാക്യത്തിലെ ആ വാക്കിനോടൊരു കൂറ് പുലർത്തി ഞാൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. ഈ സങ്കീർത്തനത്തിൽ ഈ ഭക്തൻ ദൈവത്തോട് പറയുകയാണ്, എനിക്ക് വേണ്ടി ഒന്ന് ഉണരണമേ, എനിക്ക് വേണ്ടി എന്നുള്ള വാക്ക് കണ്ടോ? ദൈവം ആരാ? ഓ, ഈ പ്രപഞ്ചത്തിൽ ഒതുങ്ങാത്തവൻ, സ്വർഗം അങ്ങയുടെ സിംഹാസനവും ഭൂമി അങ്ങേക്ക് പാദപീഠവുമെന്ന് എഴുതിയിരിക്കുന്നത് പോലെ സ്വർഗത്തിലിരുന്നാൽ ഭൂമിയിൽ കാലെത്തത്തക്ക രീതിയിൽ അത്രയ്ക്ക് പ്രപഞ്ചത്തിൽ മുഴുവൻ ഒതുങ്ങാത്തവൻ. ശലോമോൻ്റെ ഭാഷ പറഞ്ഞാൽ ആകാശത്തിനും ഭൂമിയിലും ഒതുങ്ങാത്തവനായിരിക്കുന്ന മഹാദൈവം. ആ ദൈവത്തോട് പറയുകയാണ് ദാവീദ് എന്ന കൊച്ചു മനുഷ്യൻ, എനിക്ക് വേണ്ടി ഒന്ന് ഉണരണമേ, എനിക്ക് വേണ്ടി ഉണരണമേ. എനിക്ക് വേണ്ടി എന്നുള്ള പദം കണ്ടോ? ദൈവം എനിക്ക് വേണ്ടി. ദൈവം ഒരു പൊതുസ്വത്താണ്. അത് എനിക്ക് വേണ്ടിയിട്ട് വരുമ്പോഴാണ്. അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇലക്ട്രിസിറ്റി അത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് പവർ ഹൗസിൽ ഹൈ വോൾട്ടേജിലാണ്. അത് അവിടെ നിന്ന് ആയിരക്കണക്കിന് കിലോ വാട്ടിൻ്റെ കണക്കനുസരിച്ച് അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എന്നിട്ടത് പതുക്കെ കമ്പി വഴി വന്ന്, അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ വന്ന് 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 ഞങ്ങളുടെ റോട്ടിലുള്ള പോസ്റ്റിൽ നിന്ന് ഒരു ചെറിയ സർവീസ് വയർ ഞങ്ങളുടെ വീട്ടിലേക്ക് വലിച്ചിട്ടുണ്ട്.
ആ റോഡ് വരെ എത്തുന്നത് ആർക്കൊക്കെയോ വേണ്ടിയിട്ടാണ്. ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, ആവശ്യക്കാർക്ക് മുഴുവൻ വേണ്ടിയിട്ടാണ്. പക്ഷേ റോട്ടിൽ നിന്ന് സർവീസ് വയറിലേക്ക് ഇലക്ട്രിസിറ്റി കയറുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ വീടിന് വേണ്ടി, എൻ്റെ വെളിച്ചത്തിന് വേണ്ടി, എൻ്റെ വെട്ടത്തിന് വേണ്ടി. റോട്ടിലൂടെ 11 kV പോയതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്കൊരു സർവീസ് വയർ വലിച്ചാൽ അതെനിക്ക് വേണ്ടിയായി. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയാണ് ദൈവം. ദൈവം ഉണ്ടെന്നുള്ള അറിവ്, ദൈവം പ്രവർത്തിക്കുമെന്നുള്ള അറിവ്, അത്ഭുതം ചെയ്യുമെന്നുള്ള അറിവൊക്കെ ഈ റോട്ടിൽ കൂടെ 11 kV പോകുന്നത് പോലെയാണ്. സത്യമാണ്. പക്ഷേ അതിനൊരു സർവീസ് വയറിട്ട് വീട്ടിലേക്ക് എടുത്തതുപോലെ വ്യക്തിപരമായ ബന്ധത്തിൽ എനിക്ക് വേണ്ടി എന്ന നിലവാരത്തിൽ ദൈവത്തെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങൾ വലിച്ചെടുത്തിട്ടുണ്ടോ? അതിനുള്ള വഴികൾ വേദപുസ്തകം പറയുന്നുണ്ടല്ലോ. യേശുവിനെ സ്വന്തം രക്ഷിതാവായി, ദൈവത്തെ എൻ്റെ ദൈവമെന്ന് വിളിക്കാൻ, അങ്ങനെ ഒരു ബന്ധം എനിക്ക് വേണ്ടി, എൻ്റേത്. ഇവിടെ പറയുന്നു, ദൈവമേ എനിക്ക് വേണ്ടി ഒന്ന് ഉണരണമേ. സാധ്യതയില്ലാത്തൊരു പ്രാർത്ഥനയും വേദപുസ്തകത്തിനകത്തില്ല കേട്ടോ. ഇതൊരു പ്രാർത്ഥനയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാനെന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തിലെ ഒരു കൊച്ചു മനുഷ്യന് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രം ദൈവം ഉണരും. ഈ ഉണർവെന്നൊക്കെ പറയുന്ന വാക്ക്, ഉണരുക എന്നുള്ള വാക്കൊക്കെ അത് വേദപുസ്തകത്തിൻ്റെ ഒരു ദൈവശാസ്ത്രപരമായിട്ട് വലിയൊരു വാക്കാണ്. പക്ഷെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എഴുതപ്പെട്ടിരിക്കുന്നൊരു വാചകം എന്നത് മാത്രമായി കരുതരുത്. ദൈവം ഉണരുക എന്ന വാക്ക് ഇപ്പം നമ്മളോട് പറയുക, ഉണരുക ഉണരുക എന്ന് നമ്മളോട് പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മളങ്ങ് ആക്ടിവേറ്റ് ആകുക. രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നെന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് കട്ടിലേന്നിരുന്ന് കസേരയിലേക്ക് മാറിയിരിക്കുക എന്നുള്ളതല്ലല്ലോ. ഉണർന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ ആക്ടിവേറ്റ് ആകുക, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം ദൈവം എനിക്ക് വേണ്ടി ആക്ഷനാകുക, ആക്ടിവേറ്റ് ആകുക. കർത്താവിൽ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയാം, ഈ ദിവസങ്ങളിൽ സ്വർഗത്തിൽ ദൈവമുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ദൈവസാന്നിധ്യമുണ്ട്, ഇതൊക്കെ ശരിയാണെങ്കിലും എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് ആ വാക്കൊന്ന് വ്യക്തിപരമായിട്ട് എടുക്കാമോ? ഇന്ന് ഞാനത് ഒത്തിരി പ്രാവശ്യം ഞാനിത് വചനത്തിന് മുമ്പിരുന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടി ദൈവം എനിക്ക് വേണ്ടി. ഇച്ചിരി നേരം ഒന്ന് പറഞ്ഞു നോക്കി. എന്ത് കഷ്ടപ്പാടിൻ്റെ നടുവിലിരിക്കുന്ന ആൾക്കാരാണെങ്കിലും എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഉണരും, എനിക്ക് വേണ്ടി വരും, എനിക്ക് വേണ്ടി സംസാരിക്കും, എനിക്ക് വേണ്ടി ചിലരോട് ഇടപെടും, എനിക്ക് വേണ്ടി വാദിക്കും, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും, എനിക്ക് വേണ്ടി ചിലതിനെ നിരപ്പാക്കും, എനിക്ക് വേണ്ടി ചിലതൊക്കെ ദൈവം ഉണ്ടാക്കും, എനിക്ക് വേണ്ടി ചില വേക്കൻസികൾ ദൈവം ഉണ്ടാക്കിത്തരും.
എനിക്ക് വേണ്ടി ദൈവമായ കർത്താവ് ചില വാതിലുകൾ തുറക്കും. എനിക്ക് വേണ്ടി, ആ വാക്ക് ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് വേണ്ടി. പ്രിയമുള്ളവരെ, എനിക്ക് വേണ്ടി ഇന്ത്യയുടെ തലപ്പത്തിരിക്കുന്ന ഭരണാധികാരികൾ പൊതുജനക്ഷേമത്തിന് വേണ്ടി നിയമങ്ങളുണ്ടാക്കും, ആനുകൂല്യങ്ങളും സാഹചര്യങ്ങളും ഓഫറുകളൊക്കെ കമ്പനികളാകട്ടെ രാഷ്ട്രീയമാകട്ടെ രാജ്യം ഭരിക്കുന്നവരാകട്ടെ ഒക്കെ ഉണ്ടാക്കും. പക്ഷേ എനിക്ക് വേണ്ടി മാത്രം ഇവിടെ ഒരു നിയമം ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് വേണ്ടി മാത്രം ഒരവസരം ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് വേണ്ടി മാത്രം ഇവിടെ ഒരു കസേരയോ ഒരു വേക്കൻസിയോ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവം തമ്പുരാനുമായിട്ട് വ്യക്തിപരമായിട്ട് ഇണങ്ങിച്ചേർന്നാൽ നിനക്ക് വേണ്ടി മാത്രം നിയമം പോലും ഉണ്ടാക്കും. വേദപുസ്തകത്തിൽ നിന്ന് അങ്ങനെ ചിന്തിച്ചാൽ എന്തോരം കാര്യങ്ങൾ തിരഞ്ഞെടുക്കാം. മിസ്രയീമിൽ യോസേപ്പ് ചെല്ലുമ്പോൾ ഫറവോന് രണ്ടാമൻ എന്ന് പറഞ്ഞൊരു വേക്കൻസി അവിടെ അന്ന് വരെ ഇല്ലായിരുന്നു. ഫറവോൻ ഒറ്റയ്ക്ക് തകർത്ത് ഭരിക്കുകയായിരുന്നു. പക്ഷെ യോസേപ്പ് ചെന്നപ്പോൾ ആ രാഷ്ട്രത്തിൽ ദൈവം യോസേപ്പിന് വേണ്ടി ഒരു കസേര അല്ല, ഒരു സിംഹാസനം പണിയിപ്പിച്ചു. രണ്ടാം രഥം എന്ന് പറയുന്ന രഥം പോലും ഇല്ലായിരുന്നു. പക്ഷെ യോസേപ്പിന് വേണ്ടി മിസ്രയീമിൽ ഒരു രണ്ടാം രഥം പണിയിപ്പിച്ചു. നിനക്ക് വേണ്ടി അവസരങ്ങൾ, മുഖാന്തരങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നവനാ ദൈവം. പൊതുവിന് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി. ഇന്നൊരായിരം പ്രാവശ്യം പറയാൻ പറ്റുമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ ഒന്ന് പറയണേ, വചനം പ്രാക്ടിക്കലാക്കണേ. എനിക്ക് വേണ്ടി ദൈവം സംസാരിക്കും, എനിക്ക് വേണ്ടി ചിലരോട് ദൈവം ഇടപെടും, എനിക്ക് വേണ്ടി ദൈവം ചില വഴികൾ തുറക്കും, എനിക്ക് വേണ്ടി ഇപ്പോൾ ഇരിക്കുന്ന രാജ്യത്തിൻ്റെ നിയമത്തെ പോലും ദൈവം മാറ്റും, എനിക്ക് വേണ്ടി ദൈവമായ കർത്താവ് യൂണിവേഴ്സിറ്റി ആകട്ടെ, എന്തുമാകട്ടെ, കോൺസുലേറ്റ് ആകട്ടെ, എവിടെയും ദൈവം ഇടപെടും. എനിക്ക് വേണ്ടി എൻ്റെ ബന്ധുക്കളോട്, എനിക്ക് വേണ്ടി മറിയയ്ക്ക് വേണ്ടി യോസേപ്പിനോട് സംസാരിച്ചതുപോലെ സംസാരിക്കും. എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ദൈവം ആക്ടിവേറ്റാകും. പ്രാർത്ഥിക്കാം, പറയണം കേട്ടോ. ഇന്ന് ഒരു 100 അല്ല 1000 വട്ടമെങ്കിലും എനിക്ക് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിക്കട്ടെ. നമുക്കങ്ങനെ പറയാം, പ്രായോഗികമാക്കാം. ദൈവം നിനക്ക് വേണ്ടി ഉണർന്നു വരുന്നത് അനുഭവിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി നന്ദി. മനോഹരമായ ദിവസം ഞങ്ങൾക്ക് വേണ്ടി ദൈവം എന്തൊക്കെയോ ചെയ്യും എന്നത് എനിക്ക് വേണ്ടി എന്നുള്ള വാക്ക് ഞാൻ വിശ്വസിക്കുന്നു. വേട്ടയാടപ്പെടുന്ന ആരൊക്കെയോ ഉണ്ടപ്പ, അവർക്ക് വേണ്ടി ദൈവം ഒന്ന് ഉണരണമേ, ആക്ടിവേറ്റ് ആകണമേ, അതിൻ്റെ ഗുണം അവരനുഭവിക്കണമേ, മറുപടികൾ വരണമേ. ഇത് കേൾക്കുന്നവർ, ഏറ്റെടുത്ത് വിശ്വസിക്കുന്നവർക്ക് അനുഭവിക്കാൻ പറ്റണേ നാഥ. യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.